സിനിമ എങ്ങനെ ഉണ്ടായി?
മല പോലെ വന്നത് എലി പോലെ പോയി. അത്ര എനിക്ക് തോന്നിയിട്ടുള്ളൂ സത്യമായിട്ടും. malaikottaivaaliban എന്നൊക്കെ പറഞ്ഞു വന്നതേ ഒന്നുമില്ലാണ്ടാക്കി കളഞ്ഞ പോലെ ആയിപ്പോയി.
ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് കളഞ്ഞില്ലടാ.
ഈ ടിനു പാപ്പച്ചൻ പറഞ്ഞു, ഞാൻ പുറത്തിരുന്നിട്ട് ഞാൻ പടം കാണും, തിയേറ്ററിൽ ഫാൻസ് കത്തിക്കുന്നത് എനിക്ക് കാണുന്ന ടിനു പാപ്പച്ചൻ പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
എന്റെ ഒരു വിശ്വാസം കേട്ടോ, അത് ആൾക്കാർ നേരെ കേട്ടോന്ന് എനിക്കറിയില്ല. ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലു.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ചിലപ്പം തീട്ടിട്ടുണ്ടാവും വാണപ്പുറം.
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
ചിലപ്പം തീട്ടിട്ടുണ്ടാവും വാണപ്പുറം.
ആ വർത്താനം നീ വേറൊരിടത്തും പറഞ്ഞാൽ മതി. കോട്ടയത്ത് ചിക്കാൻ പിള്ളേരല്ലേ, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി.
5000 കോടി ഉറപ്പാണ്. നമ്മൾ പിരിവിട്ട് കൊടുത്താൽ മതി. ഒരു ബുക്കും പേപ്പർ എടുത്ത് പിരിവിട്ട് കൊടുത്താൽ 5000 കോടി ഉറപ്പാണ്.
സെക്കൻഡ് പാർട്ട് ഉണ്ട്.
അയ്യോ അയ്യ, വരണ്ട, പഞ്ചായത്തിൽ പോലും വരണ്ട, വിട്ടോളി.
വേണ്ട.
വളരെ മോശമായിട്ടുണ്ട്. ഒരു ഫ്രണ്ടിനെ കൂട്ടി വരാതെ ചോനെ വിളിക്കാത്ത എന്നെ കൊന്നേനെ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമാ.
ലാൽ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ ശരിക്കും തിയേറ്റർ കുലു.
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയാം.
സ്വതന്ത്രമായിട്ടൊരു അഭിപ്രായം പറയാൻ മേലെ, വേണ്ടെങ്കിൽ വേണ്ട. അതാ നല്ലത്.
ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
മണ്ടത്തരം പഠിച്ചിട്ട് വന്ന് നിൽക്കുക. എടാ, നിന്റെ സംസർഗം കൊണ്ടാ എനിക്ക് ഇങ്ങനെ ഓരോ അബദ്ധങ്ങൾ പറ്റണത്. നിന്നെ മോങ്ങാതെ പോപ്പോ പോയി നിന്റെ ജോലി നോക്കടാ, പോടാ മരക്കഴുത. ശ്ശേ, എനിക്ക് ഏത് സമയത്ത് അങ്ങനെ തോന്നി.
എന്നാ ഒളിവി പോണേനക്കാ.
വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
തന്നു കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ,
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.